Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തത്തിൽ വന്ന കുറച്ച് പ്രപ്പോസലുകളെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 175 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടയം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 79 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് ടീച്ചറാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിസ്ലാം സുന്നിയാണ്, വയസ്സ് 30, ഉയരം 168, വെയിറ്റ് 65 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. സിവിൽ എഞ്ചിനീയറിംഗിലാണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റിസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 5'8 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അബുദാബിയിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പുതുപൊന്നാനി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുണ്ട്. സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റിസ്ലാം സുന്നിയാണ്, വയസ്സ് 30, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് താനൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുണ്ട്. സഹോദരി മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റിസ്ലാം സുന്നിയാണ്, വയസ്സ് 172 ആണ്, വെയിറ്റ് 68, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ആണ് ഡിപ്ലോമ കഴിഞ്ഞിട്ടുള്ളത്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഇത് കുറ്റിപ്പുറം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 5'8 ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom plus multimedia diploma കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്, ദുബായിലാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്.
ഇത് കോട്ടക്കൽ ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'8 ആണ്, വെയിറ്റ് 80, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഫയർ ആൻഡ് സേഫ്റ്റിയിലാണ്. ജോലി ചെയ്യുന്നത് സൗദി അറേബ്യയിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. കൊടുങ്ങല്ലൂർ ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ മാരീഡ് ആണ്, ഒരു സഹോദരി മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് 29, ഉയരം 168, വെയിറ്റ് 68 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ടാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ രണ്ട് സഹോദരിമാര് മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168 ആണ്, വെയിറ്റ് 70 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് 28, ഉയരം 155, വെയിറ്റ് 55 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൂപ്പർ മാർക്കറ്റിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തമിഴ്നാട്ടിലുള്ളൊരു പ്രപ്പോസലാണ്. അവര് തമിഴ്നാട് കേരളത്തിൽ നിന്നുള്ള വിവാഹരചനകൾ നോക്കുന്നത്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് 30, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊച്ചി ഏരിയയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാർ സുന്നിയാണ്. വയസ്സ് 29, ഉയരം 175, വെയിറ്റ് 76 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. സിവിൽ എഞ്ചിനീയറിംഗിലാണ്. ജോലി ചെയ്യുന്ന ബിസിനസ് ആയിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 5'9 ആണ്, വെയിറ്റ് 75, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ചിക്കൻ കട നടത്തുകയാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 175, വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലെ അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരൊരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 5'9 ആണ്, വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് കൊച്ചിയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 5'8 ആണ്, വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് ആലുവ ഏരിയയിലെ ഒരു വാഹനമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 6235 450 431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'11 ആണ്, വെയിറ്റ് 78 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ പ്ലസ് BA economics കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ് ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ആലുവ ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് 6235 450 431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുകയാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് ഫറോക്ക് ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേബറാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 450 431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 175, വെയിറ്റ് 70 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഡ്രൈവറായിട്ടാണ്. മദ്രസ +1 വരെ പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് രാമനാട്ടുകര ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 450 431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 26 ആണ്, ഉയരം 175, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയിലാണ്. മദ്രാസ് സെക്ടറിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അനവധി യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന യുവതി യുവാക്കളുടെ വീഡിയോ നമ്മൾ ചാനൽ വഴി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഡിസബിലിറ്റിയിലെ ആളുകളുടെതും യുവതി യുവാക്കളുടെ വീഡിയോകൾ കല്യാണമായ പ്രൊമോഷൻസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്താൽ ഇവിടെ വന്ന് ഓഫീസിൽ വന്ന് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നിങ്ങൾ വീട്ടിൽ വന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ താല്പര്യമുള്ളത് അങ്ങനെയും ചെയ്യുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ 808604143-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് ഫുൾ ബയോഡാറ്റ അയക്കുകയും ചെയ്യുക.